ഏതാണ്ട് വേദാന്തം പറയുന്ന
എന്നെ മനസ്സിലായില്ലേ?
ആ
ഞാൻ അബി, അബൂബക്കറാജിടെ.
ആ എന്താ ഇവിടെ?
ഏ ഞങ്ങള് പെയിന്റ് അടിക്കാൻ.
പെയിന്റ് അടിക്കാനാ? ഇവിടെയാ? എന്തിന്?
കല്യാണത്തിന് പെയിന്റ് അടിക്കാനാ.
ആര് പറഞ്ഞേ?
ഞാൻ പറയണ്ട.
ഏ ഈ ഈ- ഈ എന്ന് നാട്ടിലേക്ക് വന്നേ?
ഞാൻ എന്താ ഞാൻ എന്തൊക്കെയാ?
ഞാൻ
പെയിന്റ് അടി ഇന്ന് കഴിയൂലേ?
അതെങ്ങനെയാ?
ആ, അപ്പൊ ഇയൊക്കെ ആ, കുറച്ച് ദിവസം ഉണ്ടാവും ഇവിടെ അല്ലേ?
ആ ആ കുറച്ച് ദിവസം.
ഏ കാണാ. ഏ വാ.
ഇയാൾക്കെന്താ പിരാന്താണ്?
ഏയ് ഒന്നും.
ഡി, ഇത് നോക്കിയാ വില കുറഞ്ഞ കളർ വല്ലതും കാണിച്ചു കൊടുക്ക ചെല്ല്. ഈ പെണ്ണിന് എന്ത് കൂടോത്രം ഫലിച്ചാ? ഇടി, എഴുന്നേറ്റ് കളറ് കാണിച്ചു കൊടുക്കാൻ.
ആ കൊടുക്കമ്മ.
തങ്ങളെ എന്നിട്ട് ചെല്ല്, കളറ് കാണിച്ചു കൊടു.
ആരടാ?
ഞാനടാ
ഏത് ഞാൻ?
പെരുമാണിത്തങ്ങള്.
തങ്ങടെ മോന്തെന്ന് കാണിച്ചേ.
കണ്ടു.
എന്റെ തങ്ങളെ അഭി നീയാ? നീ എന്താ ഇവിടെ?
പെയിന്റ് അടിക്കാൻ.
നീയാ ഇവിടെയാ? പിന്നെ ഞാൻ അപ്പുറത്തോട്ട് വരാം.
ആടാ
എന്നാലും നീ എപ്പോഴാടാ പെരുമാണിക്ക് വന്നേ?
മിനിഞ്ഞാന്നാടാ. ഇയാളെ ടിന്റെ നിന്റെ കല്യാണം എന്ന് പറഞ്ഞപ്പോ ഞാൻ ഞെട്ടിപ്പോയിട്ടാ. പിന്നെ നാസർക്കായ കണ്ടായിരുന്നേ.
എന്നാലും ഭീകര സർപ്രൈസ് ആയി പോയിട്ടാ.
പെയിന്റടിയും പാട്ടൊക്കെ പെണ്ണുങ്ങൾക്ക് വലിയ ഇഷ്ടാ.
പെയിന്റ് അടിച്ചോണ്ട് പാട്ടും പാടും. വീടിനകത്ത് ഭിത്തിയിലടിക്കാൻ ഓ, വീടിൻ്റെ അകത്തും കയറൂലേ? ഏ
പേടിക്കണ്ട, ഉമ്മ ഉണ്ടല്ലോ.
ഉം, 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 ഉമ്മെങ്ങാനും കുളിക്കാൻ കയറിയാലോ? ഒ- ഒരു രണ്ടും മുറിൻ്റെ അകത്ത് ഒറ്റക്കാവൂലേ? ഉം. മക്കളെ!
അല്ല, അപ്പൊ ഉമ്മ വന്നിട്ടുണ്ടോ?
ഉമ്മ ഇല്ലാണ്ട് പിന്നെ.
തങ്ങളെ രണ്ടും കൂടെ എങ്ങനെ?
രണ്ടും അടുക്കണില്ല, എന്നാലും സോപ്പിട്ട ഞാൻ വീഴ്ത്തും. അതൊക്കെ ഒരു രസാ.
അതെ, ഇത് നോക്കി അബി, ഇതിലൊരു കളർ സെലക്ട് ചെയ്തേ.
ഓഫ്, നിങ്ങളെ പെരുമാനി കളർ എനിക്ക് വലിയ പിടുത്തൊന്നുമില്ല കേട്ടാ.
അതൊന്നും കുഴപ്പമില്ല, ഈ ഒന്ന് നോക്കി സെലക്ട് ചെയ്തതാ.
ഇത് നിന്റെ റൂമല്ലേ?
ആ.
ഞാൻ സെറ്റ് ചെയ്ത് തരാം.
അബി, പക്ഷെ അധികം ചെലവൊന്നും വരില്ല കേട്ടാ. ഈ പെയിന്റ് അടി മൊത്തം എന്റെ കാശിനാ.
ഓഹ്, ഇതിന് മാത്രം ആശ എവിടുന്നാടേ?
ആടും കോഴിയൊക്കെ ഉണ്ടടാ.
ആ.
അല്ല, നിന്റെ കല്യാണൊക്കെ എന്തായി?
കല്യാണോ?
ആ.
എന്റെയോ? ഒന്ന് പോടുന്നു.
എന്താടാ, കല്യാണം കഴിക്കേ. പക്ഷെ പെരുമാനി തന്നെ മതി കേട്ടാ.
അതേ, വീടൊന്ന് കുടുംബാവട്ടെ, എന്നിട്ട് മതി കല്യാണവും മേളവും ഒക്കെ.
എന്നാലും എന്റെ കല്യാണത്തിന് പെയിന്റ് അടിക്കാൻ നീയേ.
എടാ, നീ ഇങ്ങനെ പേടിക്കാൻ മാത്രമൊന്നും ഉണ്ടാവില്ല. ചെറിയൊരു കളിയും ചിരിയും അത് നമുക്ക് കണ്ടില്ല നിൽക്കാം.
ഓന് ചിരിക്കാനും കളിക്കാനും പെരുമാനിയിൽ എന്തോരം പെണ്ണുങ്ങളുണ്ട്. ഈ അവസാന സമയത്ത് എവിടെ നിന്ന് പറന്നിറങ്ങിയടേ നായിന്റെ മോൻ.